രാത്രി 1:30-ക്കാണ് നമ്മൾ കൊല്ലത്തെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് പിന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷ് ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നേരെ 11 മണിയായപ്പോ പോലീസ് ക്യാമ്പിലേക്കാണ് കേട്ടോ പോയത്. 2-3 ദിവസത്തിനുള്ളിൽ തന്നെ പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനായിട്ടോ ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പുതിയ വീടായതുകൊണ്ട് തന്നെ അവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മേടിക്കേണ്ടതുണ്ട് കേട്ടോ. കൊല്ലത്തുള്ള പോലീസ് ക്യാമ്പിലേക്കാണ് കേട്ടോ ഞങ്ങൾ പോയിട്ടുണ്ടായി. അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ടായി. പാത്രങ്ങളും സ്പൂണുകളും അതേപോലെ നിത്യോപയോഗ സാധനങ്ങളും ഉണ്ടല്ലോ, ഈ സോപ്പ് പൊടി, സോപ്പ്, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും മേടിച്ചിട്ടുണ്ടായി. പിന്നെ അച്ഛന്റെ ഈ ഒരു ഫ്രിഡ്ജും കൂടി ഞങ്ങൾക്ക് മേടിച്ചിട്ടുണ്ടായിട്ടോ. ഇതും നമ്മൾ പോലീസ് ക്യാമ്പിൽ തന്നെയാണ് മേടിച്ചത്. അങ്ങനെ ഫ്രിഡ്ജും ബാക്കി സാധനങ്ങളും എല്ലാം അതും വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് ഞങ്ങൾ ഇവിടെ പാല് കാച്ചി കയറിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഫുഡൊന്നും വെച്ച് തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഉച്ചയായപ്പോൾ ചോറ് കഴിക്കാനായിട്ട് ഞങ്ങൾ കടപ്പാക്കടയുള്ള വീട്ടിലെ ഊണെന്ന് പറയുന്ന സ്ഥലത്തേക്കാട്ടാ പോയത്. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നേ. ഭക്ഷണമൊക്കെ കഴിച്ച് റെസ്റ്റ് എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ട് അച്ഛനും അമ്മേനെയും തിരിച്ച് ട്രെയിനിനാണ് പറഞ്ഞേക്കണത് തൃശ്ശൂർക്ക് കേട്ടോ. 4:30-ക്കാണ് ട്രെയിൻ. 4 മണിക്ക് തന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് അവിടെ ഇരുന്നിട്ട് കത്തിവെക്കലായിരുന്നു കേട്ടോ പരിപാടി. ട്രെയിനൊക്കെ വന്ന് അച്ഛൻ ട്രെയിനിൽ കയറി സീറ്റൊക്കെ കിട്ടിയിട്ട് അവിടെ ഇരുന്ന് തന്നെ നോക്കിയ നോട്ടം ശരിക്കും പറഞ്ഞാൽ എന്റെ ചങ്ക് തകർന്നു പോയിട്ടാ. അപ്പൊ അത്രയുള്ള വീഡിയോ. ബൈ.